പക്ഷേ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായ മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ വീടുകളിലും ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ചെന്ന് ഞങ്ങൾ ബൈബിള് തുറക്കുമ്പോൾ ആ വീടിന് വേണ്ടി കൃത്യമായൊരു വചനം ഞങ്ങൾക്ക് നൽകപ്പെട്ടു എന്നുള്ളതാണ്. അത് ഒട്ടും തന്നെ വ്യാഖ്യാനത്തിന് അവസരമില്ല വചനത്തിൽ, വളരെ ഡയറക്റ്റ് മെസ്സേജ്. ചില മെസ്സേജുകളൊക്കെ നമ്മളെങ്ങനെ പറയും എന്ന് ചിന്തിച്ചപ്പോൾ നമ്മൾ ധൈര്യപൂർവ്വം പറഞ്ഞതിന് ശേഷം നമ്മുടെ കൂടെ വന്ന അവർ പറയാണ്, ആ വീടിന് നിങ്ങൾ പറഞ്ഞ മെസ്സേജ് കറക്റ്റാണ്, അതങ്ങനെയാണ് ആ വീട്, ആ ഭവനം അങ്ങനെയാണ്. ഇതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ഒരു പനി പിടിച്ച് കിടക്കുന്നൊരു ചേച്ചി, ആ ചേച്ചി അവിടെ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലൊരിക്കൽ മാത്രമാണ് അവിടെ കുർബാനയുള്ളത്. അതുപോലെ തന്നെ കുമ്പസാരം വർഷത്തിലൊരിക്കലേ ഉള്ളൂ. ആ കുമ്പസാരം ഈസ്റ്ററോടനുബന്ധിച്ചാണ് അവരവിടെ. ആ ചേച്ചി കുമ്പസാരിച്ചിട്ടുണ്ടായില്ല ആ വർഷം. ആ ചേച്ചിക്ക് എന്ത് ചെയ്ത പനി വിട്ടുമാറുന്നില്ല. അപ്പോൾ അവർ നമ്മളെ കാണുന്നത് വലിയ മിഷണറിമാരൊക്കെ ആയിട്ടാണ് നമ്മളെ കാണുന്നത്. നമ്മൾ ശരിക്കും ഒരു മിഷൻ എക്സ്പോഷറിന് വേണ്ടി മാത്രമാണ് പോകുന്നത്. എന്താണ് മിഷൻ സ്ഥലങ്ങളിൽ നടക്കുന്നത്, നമുക്ക് അവരോട് കുറച്ച് നേരം ഇന്ന് പ്രാർത്ഥിക്കാം, അവരുടെ കൂടെ ആയിരിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അവർ നമ്മളെങ്ങനെയാണ് കണക്കാക്കുന്നത്? അവർ നമ്മളെ അടുത്ത് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരും. പക്ഷേ നമ്മൾ തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചിട്ടും ആ ചേച്ചിക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെയാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്, നിങ്ങൾ കുമ്പസാരിച്ചിട്ടുണ്ടോ?
Okay okay.
അപ്പോൾ
അത് ബൈബിളിൽ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് മെസ്സേജ് കിട്ടുകയാണ്, കുമ്പസാരിക്കണം എന്നുള്ളൊരു മെസ്സേജ് കിട്ടുകയാണ്.
നമ്മൾ അവർക്ക് വേണ്ടി വചനമെടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട്.
അപ്പൊ ഞങ്ങളത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക് അന്ന് കുമ്പസാരിക്കാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. പിന്നീടാണ് നമ്മൾ അറിയുന്നത് ഒരു ദിവസം ആ ചേച്ചി ഒരു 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 കൊട്ട പഴമായിട്ട് വന്നിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലായില്ല, ആ ചേച്ചിയുടെ പനി സുഖപ്പെട്ടായിരുന്നു ആ ഒരു കുമ്പസാരത്തിന് ശേഷം.
Okay okay okay.